പിന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കണത് ഇതാ, മൃദുലനെ മേക്കപ്പ് ചെയ്യാൻ ആരൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ അവരെ കണ്ടുപോലും ഇല്ലാന്ന്, നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയത്. പക്ഷെ അവനത് പറഞ്ഞ ടോൺ അങ്ങനെയാ, ഞാൻ അത് മേക്കപ്പിന് വന്നവരെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു.
മേക്കപ്പ് കണ്ടിട്ടില്ല എന്ന്.
അത് കഴിഞ്ഞ് പക്ഷെ mrudula നമ്മുടെ അടുത്ത് ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. എല്ലാത്തിനും നമ്മുടെ അടുത്ത് സാരമില്ല ചേച്ചി, ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് തീർക്കാം, കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ലൈറ്റ് എന്തോ ചോദിച്ചിരുന്നു. ഒന്നാമത് ഇങ്ങനെ കറണ്ട് ഇടയ്ക്ക് പോയോണ്ടിരിക്കുക, പിന്നെ ഒന്നും കാണില്ല, ക്ലിയർ ആവണില്ല ഫേസ് ഒന്നും.
ആ ഒന്നും കാണുന്നില്ല, ലൈറ്റ് വളരെ മിനിമൽ ഒരു ലൈറ്റേ ഉള്ളൂ.
ലൈറ്റ് ചോദിച്ചപ്പോ ലൈറ്റ് കൊച്ചു എടുത്തു തന്നു. പക്ഷെ അതെന്തോ അത്ര സുഖമായിട്ടല്ല എടുത്ത് തന്നേക്കണത്.
ആ mrudula പോയി ചോദിക്കുക, കൊച്ചു ഒരു ലൈറ്റ് എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോൾ കൊച്ചൊരു ലൈറ്റ്, ഒരു സ്ക്വയറിൽ ഒരു മറമലത്തെ ലൈറ്റ് എടുത്ത് കൊണ്ടുവന്നിട്ട് ഇതൊന്ന് കുത്തി തരാൻ പറഞ്ഞപ്പോ അതിനെ പോലും അവന് വയ്യ, കുത്താൻ പോലും അവന് വയ്യ.
ലൈറ്റ് എന്നിട്ട് പിടിച്ചോ.
അതൊക്കെ ഇതിപ്പോ എനിക്കിങ്ങനെ പ്രവീൺ പറഞ്ഞത് കേട്ടപ്പോ
Hello guys, it's me Danny. എല്ലാവരും ചോദിച്ചായിരുന്നു ഇന്നലത്തെ വീഡിയോയിൽ എന്താണ് ഉറങ്ങി തൂങ്ങിയിരിക്കുന്നത്. ആ ഒരു വീഡിയോ ഞാൻ 5-6 മണിക്കൂർ കൊണ്ടെടുത്ത വീഡിയോ. ഇടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നായിരുന്നു, കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത കാര്യങ്ങൾ സംസാരിക്കാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ mrudula ഒരുക്കാൻ വന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നേ. അവർ ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് മാറ്റിയായിരുന്നു. അപ്പോൾ ഞാനൊരു ചാനലിൽ അതിനെക്കുറിച്ച് കണ്ടായിരുന്നു, അപ്പോൾ ഞാനതെടുത്ത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചടങ്ങുണ്ടല്ലോ നമ്മുടെ ഈ വയറ് കാണൽ, പെൺകുട്ടിയെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന ആ ഒരു ചടങ്ങിൽ ഈ പറയുന്ന മേക്കപ്പ് ചെയ്യാൻ വേണ്ടി രണ്ട് ചേച്ചിമാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ അവർ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ കണ്ടിട്ട് അവരുടെ ഈ പറയുന്ന വ്ളോഗ് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗിലും കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടപ്പം എന്താ പറയണ്ടേ, ഓക്കെ ഫാമിലി നല്ല അടിപൊളി സെറ്റപ്പ്, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവർ പറയുന്ന അതൊക്കെ വെറും ഒരു അഭിനയമാണെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി മാത്രം. കാരണം അവരവിടെ കണ്ട കുറേ കാഴ്ചകളൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ആ അവരുടെ വീഡിയോയിലോട്ട് നമുക്ക് പോവാം.
ഇത്രയും നല്ല ഹ്യൂജ് ഫോളോവേഴ്സ് ആണല്ലോ. നമ്മളവിടെ ചെന്നു, ഇവരെ നമ്മുടെ റൂമിലേക്ക് നമ്മൾ മേക്കപ്പിന് ചെല്ലണം. അപ്പൊ നമ്മൾ പോണ വഴിക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറങ്ങിപ്പോയി, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയിട്ട് വണ്ടി കുറച്ച് ഞാൻ കുറച്ചധികം നേരം അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അതിൽ നമ്മൾ അവരുടെ അവിടേക്ക് വിചാരിച്ച സമയത്ത് എത്തിയില്ല. നമ്മൾ 4 മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എത്തിയത് 4:30 ആയപ്പോഴാണ്. അങ്ങനെ നമ്മൾ ലേറ്റ് ആയിരുന്നു. നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണ് കേട്ടോ, നമ്മൾ അംഗീകരിക്കണം. നമുക്ക് വിചാരിച്ച നേരത്തെ എത്താൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ പറഞ്ഞ സമയത്ത് നമ്മൾ മേക്കപ്പ് തീർത്ത് കൊടുത്തു. മൃദുലനെ സാരി ഉടുപ്പിച്ച് ഹെയർ ചെയ്ത് മേക്കപ്പ്, വളരെ ലൈറ്റ് മേക്കപ്പ് ആയിരുന്നു ഫസ്റ്റത്തെ ലുക്ക് വന്നിട്ട്. അത് ആ ഒരു ബ്ലൂ സാരിയിലുള്ള ലുക്ക് അത് നമ്മൾ ചെയ്ത് കൊടുത്തു. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു ഫൗണ്ടേഷന്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, മേക്കപ്പിന്റെ അറിയുന്നവരോടാണ് കേട്ടോ ഈ മേക്കപ്പ് നമ്മളാണ് ചെയ്തത്.
സെക്കൻഡ് മേക്കപ്പ്
സെക്കൻഡ് ലുക്കും നമ്മൾ തന്നെയാണ് ചെയ്തത്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഇവരുടെ വീട്ടിൽ വലിയ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ലൈറ്റൊന്നും കൊണ്ടുപോയില്ല. നമ്മുടെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക്. വീണ്ടും നമ്മൾ അവരുടെ റൂമിൽ ഓൾറെഡി ഒരു യെല്ലോ ലൈറ്റ്, അതിൻ്റെ ഒരു കുഞ്ഞു ലൈറ്റാണ് ഇവർക്ക് റൂമിലുള്ളത്. ആ വെളിച്ചത്തിൽ നമുക്ക് മേക്കപ്പ് ചെയ്യാനേ പറ്റുന്നില്ല. നമ്മൾ 4:30 സ്റ്റാർട്ട് ചെയ്യുന്ന മേക്കപ്പ് എന്ന് പറയുമ്പോൾ പുറത്ത് വെളിച്ചമില്ല, അപ്പോൾ നമുക്ക് അകത്തേക്ക് വെളിച്ചം തീരില്ല. അതിൻ്റെ ഇടയിൽ കറണ്ട് പോകുന്നു, ജനൽ തുറന്നിട്ടൊക്കെ മേക്കപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു മേക്കപ്പ് അല്ല നമുക്ക് റിസൾട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ പ്രവീൺ അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു.
ലൈറ്റ്
അപ്പൊ പ്രവീൺ അവിടെ എനിക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കാം, നമുക്ക് ഭയങ്കര ആരാധനയാണല്ലോ. ഇവരൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ വലിയ സംഭവം പോലെ നമ്മളിങ്ങനെ നോക്കാം. ഫസ്റ്റ് ഇംപ്രഷൻ അവിടെ തന്നെ പോയി. നമ്മൾ പ്രവീണെ നോക്കുമ്പോൾ ആര് എന്തോ ഒരു പോലെ ആൾ എനിക്കൊരു പോക്ക് പോയി, നമ്മൾ മൈൻഡ് പോലും ചെയ്തില്ല. അത് കഴിഞ്ഞ ആള് ക്യാമറ കൊണ്ടുവരുമ്പോൾ പിന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കണത് ഇതാ, mrudula നെ മേക്കപ്പ് ചെയ്യാൻ ആരൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ അവരെ കണ്ടുപോലും ഇല്ലാന്ന്, നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയത്. പക്ഷെ അവനത് പറഞ്ഞിട്ട് ഓൺ അങ്ങനെയാ, ഞാൻ അത് മേക്കപ്പിന് വന്നവരെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു.
മേക്കപ്പ് ചെയ്യാൻ കണ്ടിട്ടില്ല എന്ന്.
അത് കഴിഞ്ഞ് പക്ഷെ mrudula നമ്മുടെ അടുത്ത് ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. എല്ലാത്തിനും നമ്മുടെ അടുത്ത് സാരമില്ല ചേച്ചി, ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് തീർക്കാം, കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ലേറ്റ് എന്തോ ചോദിച്ചിരുന്നു. ഒന്നാമത് ഇങ്ങനെ കറണ്ട് ഇടയ്ക്ക് പോയോണ്ടിരിക്കുക, പിന്നെ ഒന്നും കാണില്ല, ക്ലിയർ ആവണില്ല ഫേസ് ഒന്നും.
ആ ഒന്നും കാണുന്നില്ല, ലേറ്റ് വളരെ മിനിമൽ ഒരു ലേറ്റ് ഉള്ളൂ.
ലേറ്റ് ചോദിച്ചപ്പോ ലേറ്റ് കൊച്ചു എടുത്തു തന്നു. പക്ഷെ അതെന്തോ അത്ര സുഖമായിട്ടല്ല എടുത്തു തന്നേക്കണത്.
ആ mrudula പോയി ചോദിക്കാം, കൊച്ചു ഒരു ലൈറ്റ് എടുത്ത് തരുമോ ചോദിച്ചപ്പോ കൊച്ചൊരു ലൈറ്റ്, ഒരു സ്ക്വയറിൽ മറമരത്ത് ലൈറ്റ് എടുത്ത് കൊണ്ടിട്ട് ഇതൊന്ന് കുത്തി തരാൻ പറഞ്ഞപ്പോ അതിനെ പോലും അവന് വയ്യ, കുത്താൻ പോലും അവന് വയ്യ.
ലൈറ്റ് ഒരു എന്നിട്ട് പിടിച്ചോ.
അതപ്പോ ഇതിപ്പോ എനിക്കിങ്ങനെ പ്രവീൺ പറഞ്ഞത് കേട്ടപ്പോ മുത്തുമടിയനാന്നുള്ളത് നമുക്ക് നമ്മൾ പറഞ്ഞൊരു കാര്യമാണത്.
മടിയുണ്ട്. ഇല്ല, ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും വീഡിയോയ്ക്ക് മാത്രം കറക്റ്റ് സമയത്തിന് കാണിക്കും, അത് കഴിഞ്ഞാൽ സ്പോട്ടിൽ അവിടെ ഇട്ടിട്ട് പോകും.
mrudula പറയുന്നുണ്ട് എടാ ഇത് എവിടെയെങ്കിലും
കൊച്ചുവിനെ അങ്ങ് നിർത്തി അങ്ങ് അപമാനിക്കുവാണല്ലോ. ഓക്കെ, പിന്നെ ഇവർ പറഞ്ഞു വലിയ മൈൻഡും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. നമ്മളെന്തിനാ അതൊക്കെ നോക്കാൻ പോകുന്നത്? നമ്മുടെ കാര്യം, ഒരു ജോലി ചെയ്യാൻ വന്നു, അത് കറക്റ്റായിട്ട് ചെയ്യുക, അത് പോവുക, അത്രേ ഉള്ളൂ. പിന്നെ അവിടുത്തെ ആൾക്കാരുടെ രീതി അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു അവസരമാണത്. മേഡം പറഞ്ഞൊരു കാര്യമില്ലേ, ഈ മേഡം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നേരിട്ട് കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് പറഞ്ഞു. അതാണ് കാരണം എന്ന് വെച്ചാൽ ഈ റീലും ഈ ഫാമിലി വ്ളോഗിലും കാണുന്ന ഒന്നുമല്ല യഥാർത്ഥത്തിൽ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഒരാൾ അവിടെ ചെന്ന് അവരുടെ അനുഭവങ്ങൾ അവർ ആ വീഡിയോയിൽ പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഏകദേശം കൂടെ കാര്യങ്ങൾ മനസ്സിലാകാൻ തുടങ്ങിയത്. എന്തുവാ വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്നു. ഇപ്പോൾ കൊച്ചുവാണെങ്കിലും പ്രണവാണെങ്കിലും വീഡിയോയിൽ ഭയങ്കര കാര്യമാണ്. അത് കഴിഞ്ഞ് ആരും മിണ്ടത്തില്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അതാണ് ഇവർ കൂടുതലും പറയുന്നത്. ഈ പരസ്പരം അവർ മിണ്ടുന്നില്ല, പിന്നെ നിങ്ങളെങ്ങനെ മൈൻഡ് ചെയ്യും? നിങ്ങളുടെ ജോലി നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, പോവുക, അത്രേ ഉള്ളൂ. ഞാൻ കണ്ടായിരുന്നു ആ വ്ളോഗിനകത്താണെങ്കിലും മറ്റേ ചേച്ചി ഇങ്ങനെ വീഡിയോ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല സത്യം പറഞ്ഞാലേ. എന്തിന് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഇവർക്കൊക്കെ കൂടുതലും വെയിറ്റും കാര്യങ്ങളൊക്കെ.
സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കുന്നു പറഞ്ഞപ്പോ അവനതിനുള്ളതില്ല. കാരണം അപ്പൊ ഇത് ഞാനിങ്ങനെ കറക്റ്റാണ് പ്രവീൺ പറഞ്ഞില്ല, അവൻ നല്ല മടീനാന്ന് പറഞ്ഞത്. അത് സംഭവം ഓക്കെയാണ്, നമുക്ക് അവിടെ തന്നെ അത് കത്തി. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു വേണമെങ്കിൽ ഇവളോട് അത് പിടിച്ച് നിന്നോളെ, അത് ഇങ്ങനെ പിടിച്ച് നിന്നോളെ.
അപ്പൊ എനിക്കവിടെ വർക്ക് ചെയ്യണ്ടെന്നുള്ള കാര്യം.
അപ്പൊ നമുക്ക് വർക്ക് ചെയ്യണ്ടേ, നമുക്ക് വർക്ക് ചെയ്യണം. അതപ്പോ ഞാൻ പറഞ്ഞു അത് താഴെ വെച്ച് നമുക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ പാവം mrudula ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കാട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ
പിന്നെ ഞങ്ങള് കുറെയൊക്കെ ജനലയുടെ പ്രകാശത്തിൽ നിന്നാണ് കുറച്ചെങ്കിലൊക്കെ ഒന്ന്.
ആ ജനല തുറന്നിട്ട് ആ മഴയായിരുന്നു.
അതിൻ്റെ ഇടയിൽ മഴയുണ്ടായിരുന്നു, നല്ല മഴ.
അങ്ങനെ നമ്മൾ ആ മേക്കപ്പ് തീർത്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു അടുത്തേനെങ്കിലും നമുക്ക് സമയം വേണം കേട്ടോ, നമുക്ക് നേരത്തെ വന്നോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ ഇവരുടെ വ്ളോഗ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടാമത്തെ ലുക്കിന് 9:30 അടുത്ത മേക്കപ്പ് തീർക്കണം. കയറി വരുന്നത് 8:45. എനിക്ക് അങ്ങനത്തെ ഒരു മാജിക് അറിയില്ല. മുക്കാൽ മണിക്കൂർ കൊണ്ട് സാരി ഡ്രേപ്പിങ്ങും ഓർണമെന്റ് സെറ്റിങ്ങും മേക്കപ്പും ഹെയറും ചെയ്യാൻ എനിക്കറിയില്ല.
ഹെയർ സെറ്റ്
നമുക്ക് പറഞ്ഞ പോലെ ഒന്നും പ്രോപ്പറായിട്ട് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് ടൈം ലിമിറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിട്ടില്ല സമയം. അത് നമ്മുടെ ഭാഗത്ത് എന്താ പറയുക, നമുക്കൊരു സമയം കിട്ടിയാലല്ലേ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ. എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുന്നവർക്കറിയാം എൻ്റെ മേക്കപ്പ് ഒന്നും അങ്ങനെ ഫ്ലോപ്പ് ഒന്നല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ ഭയങ്കര നെഗറ്റിവിറ്റി ആയിരുന്നു അവരുടെ വീട്ടിൽ. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ ഫുഡ് കൊടുക്കണില്ല എന്ന് പറഞ്ഞ കാര്യം. പക്ഷേ ആ ആൻറ്റിയാണ് കേട്ടോ ഒരു 4-5 വട്ടം കയറി വന്ന് mrudula യ്ക്ക് ഗ്യാസ് കയറുന്നുണ്ടായിരുന്നു, ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു.
വെള്ളമായിട്ടും
mrudula അമ്മ വെള്ളം എന്ന് പറയുമ്പോൾ അമ്മ വെള്ളം കൊണ്ടുവരും, ഫുഡ് കൊണ്ടുവരും, ഞങ്ങൾക്ക് ചായ കൊണ്ടുവന്നു. അതിൻ്റെ ഇടയിൽ ആൻറ്റി സാരി ഉടുക്കാൻ വരണതൊക്കെ. അപ്പൊ ആൻറ്റിയുടെ ക്യാരക്ടർ ഞങ്ങൾക്ക് അവിടെ നെഗറ്റീവായിട്ട് അന്ന് തോന്നിയിട്ടില്ല.
ഞങ്ങളോട് ഇറങ്ങുമ്പോഴായാലും ആള് നല്ല രീതിയിൽ സംസാരിച്ച് വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്.
നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് ആന്റിയുടെ ക്യാരക്ടറിൽ തോന്നിയിട്ടില്ല. നമുക്ക് അന്ന് അത്രയും ദേഷ്യം വന്നൊരു ക്യാരക്ടർ കൊച്ചിന്റെ ക്യാരക്ടറായിരുന്നു. അറ്റ്ലീസ്റ്റ്
നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഞങ്ങൾക്ക് ഫുഡ് വേണ്ടെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഭക്ഷണം കഴിക്കാൻ
നമ്മളെ ഫുഡ് വേണ്ടാന്ന് പറയാൻ കാരണം ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു ആറ്റിറ്റ്യൂഡ്. നമ്മളിങ്ങനെ ഇവരൊക്കെ കാണുമ്പോൾ വലിയ സംഭവം പോലെ നോക്കുമ്പോൾ ഇവർ നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഭയങ്കര ഹെഡ് വെയിറ്റ്, ഒന്ന് ചിരിക്കണ പോലും ഇല്ല. ആ പ്രവീൺ കൊച്ചു എന്ന് പറയുന്ന ചെറുക്കൻ ചിരിക്കണ പോലും ഇല്ല, ഭയങ്കര ജാട.
ഇല്ല, ആ ഭാഗത്ത് അങ്ങനെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നോക്കില്ല. വീഡിയോ എടുക്കണോ പോണോ, അവര് അവരെ കാര്യം നോക്കി പോണോ.
നമ്മളെ കാണുമ്പോൾ എന്തോ വലിഞ്ഞു കയറി വന്ന പോലെ അവന്റെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതോടുകൂടി നമുക്ക് നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മൾ ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും. ഞങ്ങൾ പറഞ്ഞു ആൻറ്റി ഞങ്ങൾക്ക് ഫുഡൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹസ്ബൻഡ് റൂമിൽ നിന്ന് പറഞ്ഞത് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഹസ്ബൻഡും പിള്ളേരൊക്കെ ഭയങ്കര ഡ്രസ്സിംഗ് ഒക്കെ ചെയ്ത് വരാം, എന്തിനാ കൊച്ചിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനേ. വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാനൊന്നും നിൽക്കണ്ട
എല്ലാവരും ഇതൊന്ന് കാണ്, ഇതെല്ലാവരും ഒന്ന് കാണുക. ഇതുപോലെ കട്ട ഫാൻസ് ആയിരുന്നു. അവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. നമ്മൾ ആരാധക മൂത്തിട്ട് ഓരോ കമൻസും കാര്യങ്ങളും വാഴയോടെ പുഴുത്തുമൊക്കെ ചെയ്യും. നമ്മുടെ ഇതുകൊണ്ട് ഇപ്പം നിങ്ങൾ എൻ്റെ വീട് കാണുന്നത് നിങ്ങൾ തരുന്നതിൻ്റെ ഒരു ഇതാണ് ചിലപ്പോൾ എൻ്റെ വീട്ടിൽ അരി മേടിക്കുന്നത് അല്ലെങ്കിൽ സാധനം മേടിക്കുന്നെങ്കിൽ നന്ദി എപ്പോഴും ഉണ്ടാവും, അത് കാണിക്കുകയും ചെയ്യും. അത് വേറെ കാര്യം. നമ്മൾ വന്ന വഴിയൊന്നും മറക്കത്തില്ല. പിന്നെ അതിനകത്ത് എടുത്ത് പറഞ്ഞ കാര്യം അമ്മയുടെ കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെല്ലാ കാര്യത്തിനും mrudula യുടെ കൂടെ സപ്പോർട്ടും കാര്യങ്ങളാണ് എടുത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതായത് നോർമൽ ഒരു വീട്ടിൽ സംസാരിക്കുന്ന പോലൊക്കെ തന്നെയായിരുന്നു. കാരണം ആ വോയിസ് നമ്മളിപ്പം മൊത്തമായിട്ട് കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞു? ഇതേ ടോണി തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഇവിടുത്തെ മൂത്ത ഏട്ടനെ വിളിച്ച് പറഞ്ഞിട്ട് ഇവനെ കൊണ്ട് വലിയ തൊല്ലായിട്ടിരിക്കുകയാണ്, ഇവനെ തിരിച്ച് തന്നെ ജോലിക്ക് വിട്ടേ പറ്റത്തുള്ളൂ, ഇവനിവിടെ നിന്നാൽ ശരിയാവത്തില്ല, അച്ഛൻ്റെ കാര്യം നോക്കാനാണെങ്കിൽ നമുക്ക് വേറെ ആരെ വേണമെങ്കിലും നിർത്തി, ഇനി ഇവിടെ നിർത്തണ്ട, അങ്ങനെ ഞങ്ങളുടെ അമ്മയെ സംസാരിക്കുന്നത്. ആ ഒരു സംസാരം എന്താ പറയണ്ടേ, അവൻ എനിക്ക് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നു എൻ്റെ ഏട്ടനെ. ഇത് കേൾക്കുമ്പോൾ എന്തോ കൊല്ലാൻ പോകുന്ന കൂട്ടൊക്കെ സംസാരിക്കും. നമുക്കറിയാം നമ്മുടെ വീട്ടിൽ എന്താണ് സംസാരിക്കുന്നത്, നമ്മുടെ അമ്മ എന്താണ് എന്നുള്ള രീതി നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. പക്ഷേ മൂന്നാമതൊരാൾ കേൾക്കുമ്പോൾ നെഗറ്റീവായിട്ടേ പോകത്തുള്ളൂ. പിന്നെ എൻ്റെ ഒരു വോയിസ് എന്ന് പറഞ്ഞാൽ ഞാൻ വാട്സപ്പിൽ വോയിസ് അയക്കുമ്പോൾ ഡാനി എന്താ കിടന്ന് കരയുന്നതെന്ന് എന്നോട് തിരിച്ചു ചോദിക്കുന്നത്. കാരണം എൻ്റെ സൗണ്ട് വോയിസ് ഈ വാട്സപ്പ് വഴി പോകുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. ചിലർ നീ എന്താ കരയുവാണോ എന്നാ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. അത് ചിലവരുടെ സംസാര രീതി, ചില രീതികൾ അങ്ങനെയാണ് സത്യത്തിൽ. ഇപ്പോഴും അറിയാൻ ഒരു കാര്യം എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ആൻറ്റി അങ്ങനെ പറഞ്ഞു, അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെ. ഇതെല്ലാം കൊണ്ടുവന്ന് ചോദിച്ചത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്, അവരുടെ ഓരോ കമൻറ്റിൽ നിന്ന് തന്നെയാണ്. ഞാനും പറഞ്ഞിട്ടുണ്ട് കൊച്ചുവിൻ്റെ കാര്യങ്ങൾ, അവൻ ഈ കമൻറ്റ് വെച്ചിട്ട് വേണമെങ്കിൽ അവനൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാം, അവൻ്റെ തെളിവില്ലെങ്കിൽ പോലും. ഓക്കെ, എന്തായാലും ഇവർ പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
എന്ന് പറഞ്ഞു. ഇവർ വന്നു കഴിഞ്ഞപ്പോൾ അതൊരു പ്രവീണൊന്നും നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡായിട്ട് കുറച്ച് നേരമൊക്കെ പ്രവീൺ സംസാരിക്കണം കണ്ടിരുന്നു. ആൾ ഭയങ്കരമായിട്ട് വർത്താനൊക്കെ പറഞ്ഞു, ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഇവർ നിർബന്ധിച്ചിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നത്.
അല്ല, ഞങ്ങൾ കഴിക്കില്ലായിരുന്നു, സത്യം പറഞ്ഞാൽ കഴിക്കില്ലായിരുന്നു.
അപ്പോൾ ഞങ്ങൾ കഴിക്കാണ്ട് ഇറങ്ങി പോവുള്ളായിരുന്നു.
ഞങ്ങൾ ഓൾറെഡി വേണ്ട ഫുഡൊന്നും കഴിക്കണ്ട, ഞങ്ങൾ അപ്പൊ തന്നെ പോയി ഇറങ്ങാൻ നിൽക്കായിരുന്നു. അവർ നിർബന്ധിച്ച് ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ട് അതാണ് കുറച്ചും കൂടി വിഷമമായത്. ഞാൻ എടുത്ത് വെച്ച ഫുഡ് അതേപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത്.
കാരണം ഇവർ ക്യാമറ ഓണാക്കി വന്നിട്ട് പ്രവീൺ പറഞ്ഞൊരു ഇതുണ്ട്, ഇത് തൃശ്ശൂരിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്ന ടീമാണ് കേട്ടോ എന്ന്. നമുക്കുണ്ടായ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോണ വഴിക്ക് എന്തോരം ഫുഡ് നമ്മൾ കഴിച്ചിരുന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, ഫുഡ് കഴിക്കാൻ തൃശ്ശൂർ എന്തോ സ്ഥലമുണ്ട്.
നമുക്ക് ആ ഒരു ഫുഡിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് ചെന്നതാണ്. അപ്പോൾ അച്ഛനായാലും നമ്മൾ അങ്ങനെ അധികം സംസാരമൊന്നും വന്നിട്ടില്ല കേട്ടോ. അച്ഛൻ നമ്മളൊരു ലിമിറ്റ് കാണുന്നു, ചിരിക്കുന്നു, പോകുന്നു. പിന്നെ മൃദുലയുടെ ഫാമിലി ആണെങ്കിലും ശരി, mrudula പറയുന്നത് ശരി, അവർ ഭയങ്കര സൈലന്റ് ആയിട്ട് അവിടെ നിൽക്കുന്നത്.
കുഴപ്പമില്ല, ചേച്ചി ആയാലും കുഴപ്പമുണ്ടായിരുന്നില്ല.
അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ ഇവർ ഒരുമിച്ച് കുക്ക് ചെയ്യുന്നു, കഴിക്കുന്നത് കാണുമ്പോൾ ഞാനപ്പോൾ ഇപ്പൊ ചിന്തിക്കുകയാണ്, ശരിയാണ് അവരുടെ വീട്ടുകാർ ഭയങ്കര സൈലന്റ് ആയിട്ടാണ് നിൽക്കുന്നത് അവിടെ. ഒത്തിരി നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. അപ്പൊ ഞങ്ങൾക്ക് അത് അന്ന് കത്തിയിരുന്നു, നമ്മൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നവരേ അല്ല, അവരുടെ ഇടയിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും നമ്മളെ അംഗീകരിക്കില്ല, വിശ്വസിക്കില്ല.
വിശ്വസിക്കില്ല.
നമ്മൾ പറഞ്ഞ
ഇല്ല, ആ സമയത്ത് അവർക്ക് ഓൾറെഡി അവരെ വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ വ്യൂസും കമന്റ് തന്നെ വായിക്കുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും ദൈവം ഇത്രയും നല്ല ഫാമിലി ഉണ്ടെന്ന്.
നല്ല റീച്ച് ഉള്ളതാണ്.
നേരിട്ട് കണ്ട ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല. കുറെ പേര് ഫോട്ടോ കണ്ടിട്ട് ചോദിച്ചു, എടി അടിപൊളി, നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണ് അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ട്.
ഞങ്ങൾക്ക് 2 മാസം മുന്നേ ഞങ്ങൾക്ക് കത്തിയിരുന്നു അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞ ഒരാൾ വിശ്വസിക്കില്ല. ഈ കുഞ്ഞു ചാനലുകാർ വന്നിട്ട് ഇത്രയും വലിയ ചാനലിനെ അഗേൻസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പൊങ്കാലിട്ടുള്ളൂ എല്ലാവരും കൂടി.
പക്ഷെ അതിന് കഴിഞ്ഞ ശേഷം ചില കമന്റുകൾ കുറച്ച് നേരത്തേക്ക് കാണും, പിന്നെ കാണില്ല, ഡിലീറ്റ് ചെയ്യുന്നായിരുന്നു.
അവർ ഡിലീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ നോട്ടീസ് ചെയ്തത് നമ്മൾക്ക് അവരുടെ അയൽവക്കത്തു നിന്നായാലും കിട്ടി കുറച്ച് ഇമേജസും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് മനസ്സിലായി നമ്മൾ കാണുന്നതല്ല അവരെന്ന് പറയുന്നത്. മൃദുലയുടെ കാര്യത്തിൽ ഒരുപാട് പേര് ഇങ്ങനെ പറയുന്നത് കേട്ട് കുടുംബം കലക്കി, അല്ലെങ്കിൽ അവൾ വന്ന്
ഈ ബഹുമാനിക്കാൻ അറിയാത്തതിൻ്റെ ഒരു കുഴപ്പമുണ്ട് ഈ ടീംസിന്. എന്താണെന്നറിയോ, ഈ ക്യാമറയും കാര്യങ്ങളൊക്കെ കൈ കെട്ടിക്കൊണ്ടിരുന്ന അതേന്നും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ കുഴപ്പങ്ങളാണ് ഇതൊക്കെ. സത്യം പറഞ്ഞാൽ ആ ഫുൾ ടൈം കണ്ടന്റ് കണ്ടന്റ് എന്നുള്ള രീതിയിരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ആരടുത്തിരിക്കുന്നു, ആരെങ്കിലും വല്ലതും കഴിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഓക്കെ അവർ ഓക്കെ ആണോ നമ്മുടെ വീട്ടിൽ വന്നിട്ട്. നമ്മുടെ വീട്ടിലൊരു അതിഥി വന്ന് കഴിഞ്ഞ് വിഷമത്തോട് ഇറങ്ങി പോവുകയാണെങ്കിൽ മോനെ എത്ര പണം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആ ഒരു വിഷമത്തോടെ ഇറങ്ങി ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിനായിരിക്കും ഏറ്റവും വലിയൊരു ദോഷം. ആ പറഞ്ഞ ലേഡി ഫുഡ് കഴിക്കുന്നതിൻ്റെ ഞാൻ കണ്ടായിരുന്നു ആ വ്ളോഗിനകത്ത്. എനിക്ക് തോന്നുന്നു കൊച്ചുവാന്ന് തോന്നുന്നു, പച്ചടി ഏതാണ്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അവസ്ഥ ഒന്ന് ചിരിച്ചുകൊണ്ട് അവരവിടെ നിന്നത്. പിന്നെ അവിടുന്ന് ആ ഫുഡ് കഴിക്കാതെ അവർ പോയെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പം അത് കാണുമ്പോൾ എനിക്ക് നല്ല വിഷമം വരുന്നു അവർ ആ വാക്കുകളും കൂടെ കേൾക്കുമ്പോൾ. ഒരു കാര്യം എടുത്ത് പറഞ്ഞായിരുന്നു അയൽവക്കത്തിൻ്റെ കാര്യങ്ങൾ, അവിടെ ഒന്നും അത്ര നല്ല ഇതല്ല എന്നുള്ള രീതിയിൽ. ഞാനും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഞാനത് ഇവിടെ സംസാരിക്കുന്നില്ല അതിനെക്കുറിച്ചൊക്കെ. പിന്നെ അച്ഛൻ്റെ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത്യാവശ്യം ഓക്കെയാണ്, ആൾക്കാർക്കൊക്കെ നല്ല ബഹുമാനവും കാര്യങ്ങളും റെസ്പെക്റ്റും ഒക്കെ കൊടുക്കുന്നുണ്ട്, ചില പാവങ്ങളെയൊക്കെ അദ്ദേഹം സഹായിക്കുന്നുണ്ട്, അതിനെല്ലാ കാര്യത്തിനും മുന്നിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
വന്നതിന് ശേഷമാണെന്ന്.
കയറിയിട്ട് അങ്ങനെ ഒരു പ്രശ്നം
പക്ഷെ ഈ പറയുന്ന മൃദുലയാണ് ഞങ്ങൾക്ക് അവിടെ ഒരു പോസിറ്റീവായിട്ട് അവിടെ നിൽക്കാൻ തോന്നിച്ചതിന്റെ ഏക കാരണം. mrudula നമ്മുടെ അടുത്ത്
ഇല്ല. കുറച്ചും കൂടി അവളുള്ള കാരണമായിരുന്നു നമ്മൾ കുറച്ചും കൂടി നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത് തന്നെ.
ഇപ്പൊ പ്രവീൺ വന്നിട്ട് ലാസ്റ്റ് ഇറങ്ങുന്നു പറഞ്ഞപ്പോൾ ആള് ഹറിബറിക്ക് കൂട്ടി. അത് പക്ഷെ സമയത്തിനൊരു ഇതുകൊണ്ടാണ് നിൽക്കും. പക്ഷെ ഞങ്ങൾ പോന്നിട്ടാണെങ്കിലും ചേച്ചി നിങ്ങൾ എത്തിയോ, നിങ്ങൾ സേഫ് അല്ലേ എന്നൊക്കെ ചോദിച്ച്, നിങ്ങൾ ഈ വീഡിയോസിൽ കാണുന്ന ഒരു വീഡിയോ ഒരു എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ഇല്ല എന്നല്ല, പക്ഷെ ആരും ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ ഇപ്പൊ മൃദുലേനെ ഞങ്ങളവിടെ നിൽക്കാനുണ്ടായി, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ഒരു ഒരു തരിയെങ്കിലും ഒരു ഇഷ്ടം തോന്നിയ ഒരു വ്യക്തി എന്ന് പറയുന്നത് mrudula.
ഇല്ല, കുറ്റങ്ങളും കുറവില്ലാത്തവരും ആരും ഇല്ലല്ലോ. mrudula ഇല്ല, അമ്മയും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ.
അമ്മേനെ ആയാലും ഓക്കെയാണ് കേട്ടോ.
അമ്മ
കുറേ പേര് ഇപ്പൊ അമ്മയ്ക്കെതിരെ പറയുന്നുണ്ട്. പക്ഷെ അമ്മ ഈ പറയുന്നത് പോലെ തന്നെ സ്വാഭാവികമായിട്ട് വർത്താനത്തിൽ വരുന്നു.
ചിലപ്പോ വഴക്കുണ്ടാക്കിയപ്പോ ചിലപ്പോ പറഞ്ഞു പോയത്
ഇപ്പൊ നമ്മൾ തല്ലു പിടിക്കുമ്പോൾ എന്തോരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും.
അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അത് തന്നെയാണ് അമ്മയുടെ ഭാഗത്ത്. കാരണം അമ്മ നല്ല രീതിക്ക് തന്നെയാണ് കേട്ടോ അവിടെ നിൽക്കുന്നത് കണ്ടത്. മൃദുലയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മളും വിചാരിച്ചായിരുന്നു നമ്മൾക്കൊന്നും ഇതുപോലെ
ശരിക്കും റിയാലിറ്റിയിൽ ചിലപ്പോ അങ്ങനെ ആയിരിക്കും എന്ന് പക്ഷെ നല്ലത് തന്നെയാണ്.
ഞങ്ങൾ വിചാരിക്കുകയും പറയുകയും ചെയ്തു, അമ്മയും mrudula അങ്ങനെയാണെന്ന് പറയുകയും ചെയ്തു.
കൊച്ചുവിനെ മാത്രമായിരുന്നു ഞങ്ങൾക്ക് അന്നൊരു സുഖമില്ലാത്ത പോലെ ഒരു ഫീൽ ചെയ്തത്. പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞ് പിന്നെ പിന്നെ ചില വീഡിയോസിന്റെ കമന്റുകളൊക്കെ വായിച്ചു വന്നാൻ തുടങ്ങിയപ്പോൾ എവിടേക്ക് എവിടേക്ക് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ അത് പൂർണ്ണമായി 2 ദിവസത്തിനുള്ളിൽ
ഇവരുടെ വീഡിയോ അപ്പൊ നമുക്കായാലും കണ്ടപ്പോ ഒരുപാട് സങ്കടമായി. കാരണം മൃദുലയുടെ ഒക്കെ ഒരു ഫീലിംഗ് കണ്ടപ്പോ പ്രവീണിന്റെ ഒക്കെ ആയാലും കൈയൊക്കെ അങ്ങനെ ചെയ്തു വെച്ചാൽ കണ്ടപ്പോ നമുക്കായാലും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
വിഷമമുണ്ടായി. ഒരു പെൺകുട്ടിയുടെ അടുത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മൾ കണ്ടിട്ടുള്ളൊരു ഇതല്ലേ. അപ്പൊ അതിനകത്ത് പ്രവീൺ സ്വന്തം അനിയനെ കുറിച്ച് പ്രവീൺ പറഞ്ഞത് എന്തായാലും നുണയാവില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അന്നും മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഈ കൊച്ചു നല്ല അടാർ ഫേക്കാന്നുള്ളത്. അപ്പൊ നമുക്കത് ഇപ്പൊ പ്രവീൺ പറഞ്ഞപ്പോ അത് ഓക്കെയാണ്. കാരണം അവന്റെ ക്യാരക്ടർ നമുക്ക് അന്ന് പിടികിട്ടിയതാണ്, ഇങ്ങനെയൊക്കെ ചെയ്യും.
ഈ രണ്ട് വ്യക്തികളുടെ അവസ്ഥയാണ് അവർ പറയുന്നത്. ആ വീട്ടിൽ ചെന്ന്, അതും നിങ്ങളെപ്പോലെ തന്നെ അന്തം ഫാൻസ് എന്ന് പറഞ്ഞാൽ അന്തം ഫാൻസ് തന്നെ. അവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ പട്ടി വില തന്നിട്ടുള്ളായിരുന്നു അവർക്ക്. ഞാൻ എടുത്തു പറയേണ്ട കാര്യം, ആ പൊങ്കാല ഇടുന്ന സമയത്ത് ആ മറ്റേ ഇരിക്കുന്ന മേഡം അവിടെ പോയി ഇങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞത് പറയാം. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ പങ്കുവച്ചു. ഇപ്പം നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എല്ലാ പേരിൽ എന്താ പറയുക, നിങ്ങളുടെ വർക്ക് കുറവോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ആട്ടോ. നിങ്ങൾ ആദ്യം ഇട്ട ആ വീഡിയോ ഉണ്ടല്ലോ, ആ ഫസ്റ്റ് mrudula ഒരുക്കി കൊണ്ടുവന്ന പക്കയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. രണ്ടാമത്തെ എനിക്ക് ഈ ഓവർ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ ആൺപിള്ളേർക്ക് ഇതൊന്നും ഇഷ്ടമൊന്നും അല്ല. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് ഇവരുടെ സംസാരത്തിൽ നിന്നൊക്കെ അമ്മ നല്ലതായിട്ട് പറയുന്നു, മൃദുലയെക്കുറിച്ച് നല്ലതായിട്ട് പറയുന്നു. എന്താ ഇതിൻ്റെ കാരണം? ഇവർ തന്നെ ഒരു വിഷയത്തിൻ്റെ പാതി ഭാഗം മാത്രമേ വന്ന് പറഞ്ഞിട്ടുള്ളൂ. അവിടുന്ന് തുടങ്ങിയാണ് ഈ കൊച്ചുവിൻ്റെ റിപ്ലൈ ആയിട്ടാണ് പ്രവീൺ വന്നിരിക്കുന്നത്. ആ വോയിസ്, അച്ഛനടിക്കാനുണ്ടായ കാരണങ്ങൾ, ഇതൊന്നും വന്നിട്ടില്ല. ഇപ്പം മമ്മയുടെ സൗണ്ട് ഇപ്പം എനിക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരെന്തുകൊണ്ടത് പറഞ്ഞു, അതെന്താണ് അതിൻ്റെ കാര്യം, അതെന്തോ വീട്ടിലുണ്ടാകുന്ന ഒരു നോർമൽ ടോക്ക്. ഇപ്പം ഒന്നുമില്ലാത്തൊരവസ്ഥ നിൽക്കുന്ന ഒരു മനുഷ്യൻ അവിടുത്തെ അച്ഛൻ തന്നെയാണ് സത്യം പറഞ്ഞാൽ. അതിങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓരോരുത്തരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. ഓക്കെ, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അത് സമയമാകുമ്പം പറയേണ്ട വല്ല സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രം അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പിന്നെ ഈ മേഡം പറയുന്ന ഇൻ്റർവ്യൂ ഫുള്ള് എൻ്റെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എൻ്റെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് വെച്ചേക്കാം. നിങ്ങൾ അതിൽ കയറിയിട്ട് ആ വീഡിയോ മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. ഞാൻ ഇത് കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളായിരുന്നു. കാരണം ആ അമ്മയുടെ കാര്യങ്ങളും മൃദുലയുടെയും പിന്നെ ഇവർക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളും കൂടുതൽ കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. നിങ്ങളെന്തായാലും ലിങ്കിൽ കയറി. Okay, bye, love you.